എന്താണോ താൻ എന്നോട് പറഞ്ഞത് ഇന്നലെ?
എന്താണോ
താൻ എന്നോട് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സുഹൃത്തുക്കളെ, മലയാളി നടന്നില്ലേ?
നാടന്തല്ലടോ, അത് അതുപോലെ എനിക്കറിയത്തില്ലേ?
ആ
പറയടോ അങ്ങോട്ട്.
സോറി സുഹൃത്തുക്കളെ, ഒരു നിമിഷം പാർലമെന്റ് ആണെന്ന് ഓർത്തു. ആ സുഹൃത്തുക്കളെ, നടന്നതിലേക്ക് സ്വാഗതം. എനിക്ക് തന്നോട് പത്ത് വർത്താനം പറയാനുണ്ട്.
എന്താണാവോ?
എനിക്ക് തന്നോട് താൻ എന്തോ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
താൻ എന്താണോ പറഞ്ഞത്? ഞങ്ങളുടെ അൻവർക്ക പറഞ്ഞ ഇവിടെ നടപടി എടുക്കത്തില്ലെന്ന്.
എന്താ പറഞ്ഞത്?
എടുക്കത്തില്ലെന്ന് എടുത്തടോ നിങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ പി ശശി സഖാവിനെതിരെ നടപടി എടുക്കാൻ, അതായത് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് സി പി എം.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എനിക്കിപ്പോ പറയാനുള്ളത് ഈ പത്മവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യൊന്നും ഒന്നുമല്ല.
ആ ആ
ഈ ഈ തനിക്കറിയാമല്ലോ അഭിമന്യു അഭിമന്യു അതല്ലടോ, അതാ ആ ആ എടോ എന്റെ സുഹൃത്തുക്കളെ, അതൊന്നും അല്ല, അതൊരു പെടലേ അല്ല അഭിമന്യു ഒന്നും പെട്ടിരിക്കുന്നത്.
ആരെടോ ഇത്? നമ്മുടെ അഭിമന്യുവാണോ? ആ
സത്യം പറഞ്ഞാ ഈ മെഴുകുന്നില്ലേ, ഈ ന്യായീകരിച്ച് മെഴുകുന്ന ഈ കുഞ്ഞളിയുണ്ടല്ലോ, ആരുടെ പക്ഷം നിൽക്കണമെന്ന് കുഞ്ഞളി ഇനി പറയാൻ വയ്യ. പിണറായിയുടെ പക്ഷം നിൽക്കണോ, പിണറായി ഇഷ്ടപ്പെടുന്ന പി ശശിയുടെ പക്ഷം നിൽക്കണോ, അൻവറിന്റെ പക്ഷം നിൽക്കണോ, ഇപ്പൊ ഇതാ ജലീലയ്ക്ക് വന്നു ജലീലക്കയുടെ പക്ഷം നിൽക്കണോ, ഗോവിന്ദ മാഷിന്റെ പക്ഷം നിൽക്കണോ?
അങ്ങനെയല്ല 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 എടോ അങ്ങനെയല്ല, അത് അങ്ങനെയല്ല.
എന്റെ ശിവ ശിവ. ആ പണേ.
അതായത് അൻവർക്കേക്ക് ഒരു സംശയം ഉണ്ടാകുന്നു, ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ പോകുന്നത്?
അതുകൊണ്ട് അൻവർക്ക് നേരിട്ട് മുഖ്യമന്ത്രി കാണാതെ പത്ത് മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി കാര്യം പറഞ്ഞ്
ഒരു ഒരു അൻവർക്കയിലേക്ക് വരണം.
അയ്യോ അതായത് അടിച്ചു.
അതായത് അതായത് ഒരാൾ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ അങ്ങനെ ഒരു ആരോപണം വന്നോ എന്നാലും ഒരു അന്വേഷണം വേണം.
അൻവരക്ക അൻവരക്ക വിചാരിച്ചു പി ശശി വെറും ശശിയാണെന്ന്. ഇപ്പൊ പി ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ച അൻവരക്ക ആരായി? വെറും ശശിയായി.
അവിടെ പോടോ പോടോ, അൻവർക്കെ വിട്ടുകളി, അൻവർക്ക് അൻവർക്ക വേണ്ട.
ആ അൻവർക്ക് അൻവർക്ക് വിട്ടു കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ചധികം കാര്യങ്ങൾ.
ആ അതല്ല, നമുക്ക് ഓക്കെ ഓക്കെ നിങ്ങൾ പറയുന്ന എടോ
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ശരി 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 ശരി, അന്വേഷണം പ്രഖ്യാപിച്ചല്ലോ. ശരി, പി ശശിയിലേക്ക് വരാം. അന്വേഷണം പ്രഖ്യാപിച്ചെന്നാണല്ലോ താങ്കൾ പറഞ്ഞത്. ആരാണ് ഈ അന്വേഷണം പ്രഖ്യാപിച്ചത്?
സി പി എം
ഈ പി ശശി ആരാണ്?
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി
മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയത് ആരാണ്? പറയൂ പറയൂ.
C P M.
പിന്നെ ഈ അതേ സി പി എം എന്തിനന്വേഷിക്കണം?
ആരോപണം ആർക്കെതിരെ വന്നാലും അന്വേഷണം ഉണ്ടാകും.
ആരോപണം മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അതിപ്പോ പി ശശിയല്ല, പിണറായി വിജയനായാലും അന്വേഷണം ഉണ്ടാകും. പാർട്ടിയാണ് വലുത്,
ഏത് പാർട്ടി?
സി പി എം ആണ് വലുത്.
ആർക്ക് വലുത്? ആർക്ക് വലുത്? അല്ലാതെ പിണറായി പിണറായിയുടെ മകളും അല്ല വലുത്.
അല്ല, അപ്പൊ പിന്നെ പിണറായി പിണറായിയുടെ മോള്
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയാലോ, ഇതൊക്കെ കണ്ണി പൊടിയിടാനുള്ള ഓരോ ഗിമിക്കുകളല്ലേ ഇതൊക്കെ.
ആ ഗിമിക്കുകള്,
കാരണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പി ശശിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കു പ്രഖ്യാപിച്ചെന്ന് ഇവർ വലിയവായി പറയുന്നുണ്ടല്ലോ.
ആ
ഈ പി ശശി ആരാ? മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തൻ. ഈ പി ശശിക്കെതിരെ ഒരു ചെറു വിരൽ അനക്കാൻ ആരെങ്കിലും ഇതിനു മുന്നേ മുതിർന്നിട്ടുണ്ടോ?
ചെറുവിരലല്ല, ഈ വിരല് തന്നെ നമ്മൾ അനക്കും.
ആ വിരൽ അനക്കിയാലേ തിരിച്ച് ആ മറ്റേ വിരൽ കൊണ്ട് ഒരു ഒരു പ്രക്രിയ പിണറായി നിങ്ങളുടെ വയറ്റത്ത് അടിക്കുമെന്നാണ് ഞാൻ കേട്ടത്.
ആ
കാരണം കഴിഞ്ഞ ദിവസം പോയ അൻവറൊക്കെ വിളിച്ച് ചോദിച്ചാൽ മതി, എടാ മേല ഇനി നീ കിടന്ന് വല വല വളവളം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ കേരളം കാണൂല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞതാണ് മനസ്സിലായത്.
ആ
കാരണം വലിയ വാശിയോട് കൂടി പോയ ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോ തന്നെ അറിയാം, അടിച്ച് ഒതുക്കി കളഞ്ഞില്ലേ.
ആ പിന്നെ അനാവശ്യം.
അതേ പറഞ്ഞില്ലേ, പുലി പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറഞ്ഞപ്പോ അയാൾ എന്താ പറഞ്ഞത്?
എടോ നിർത്തടോ. എലിയത്ര നിസ്സാരമായി കാണേണ്ട ഒരു ജീവിയല്ല കേട്ടോ.
എന്തോ എലി എത്ര അതെ
ഒരു ഇല്ലം മുടിക്കാൻ അത് മതി.
അതെ, സി പി എമ്മിന്റെ ഇല്ലമല്ലേ, എ കെ സെന്റർ ഇല്ലമല്ലേ?
ആ ആ ഇല്ല ഇല്ല ഓ ആ ഇല്ല ഇല്ല ആ ഇല്ല ഇല്ല.
ആ ആ ആ പി ശശിയിലേക്ക് വരാം.
എടോ എടോ താൻ താൻ എവിടെയെങ്കിലും ഒരിടത്ത് നില്ലടോ.
എടോ പി
ഇന്നലെ താൻ എന്തോ എന്നോട് കാറിക്കൊണ്ടിരുന്നത്? പി ശശിക്കെതിരെ അന്വേഷണം വരുന്നില്ല, പി ശശിക്കെതിരെ അന്വേഷണം വരുന്നില്ല. ഇനിയിപ്പോ വന്നപ്പോഴാണോ തനിക്ക് സുഖേട്?
എടോ നിങ്ങൾ അന്വേഷണം ഞങ്ങൾ കുറെ കണ്ടതാണ്, കുറെ കണ്ടതാ.
ആ
ഇപ്പൊ കണ്ടില്ലേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണം പ്രഖ്യാപിച്ചു. റിപ്പോർട്ട് കിട്ടി. നാല് വർഷം തലയിൽ വെച്ച് ചുമന്ന് നടന്നില്ലേ?
ആ ആര്യാ വന്നു
എന്നിട്ട് മുട്ട വിരിയാറായപ്പോ അവിടെ മാധ്യമ പ്രവർത്തകർ കുത്തിപ്പൊക്കിയപ്പോഴാ ആ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണമല്ലേ?
വന്നോ വന്നോ
അല്ല, ഇത് ആരാരെ തന്നെ അന്വേഷിക്കുന്നു? ഇത് ആരാരോട് അന്വേഷിക്കുന്നു? C P M C P എമ്മിനോട് തന്നെ അന്വേഷിക്കുകയാണോ? മനസ്സിലാവുന്നില്ല. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ പിണറായി വിജയൻ ആ പണ
പി ശശി ഇന്ന് ഇന്ന് ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏറെ ഗദ്ഗതത്തോടെ പി ശശി സംസാരിച്ചിരുന്നു.
എന്തിനാവോ? അതെ,
നിങ്ങൾ എനിക്കെതിരെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ.
ആരത്?
പി ശശി
ആ ഓക്കെ ശരി. ഈ പി ശശിക്കെതിരെ ആരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇവിടുത്തെ തുക്കട മാധ്യമങ്ങളും പിന്നെ വായിട്ടളിക്കുന്ന കുറെ എണ്ണങ്ങളും.
അതെ, അൻവർക്ക. എടോ പിന്നെ താൻ ആരോടോ പറയുന്നത്?
നിങ്ങളെ എടോ ഞാൻ
പി ശശിയെ കുറിച്ച് ആരാ ഇവിടെ പറഞ്ഞത്?
മാധ്യമങ്ങൾ
മാധ്യമങ്ങൾ വഴി വെറുതെ മാധ്യമങ്ങൾ പറയണോ?
ഒരു ചെറിയ സംശയം, ചെറിയ സംശയം.
ഞാൻ പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞില്ലേ, പത്മവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിന് പോലും ഇല്ല ഈ പെടാപ്പാട്.
ആ
ഈ കുഞ്ഞളിയൻ പെടാപ്പാട് പെടുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
ആരെ ആരെയാ സപ്പോർട്ട് ചെയ്യേണ്ട? ഈശ്വര, ഇവന്മാരെ കൊണ്ട് ഇവിടെ സത്യം പറഞ്ഞു ഇയാളുടെ വിഷമം എനിക്ക് മനസ്സിലാവും.
അങ്ങ
ഇവന്മാർ ഓരോന്ന് കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയും ചെയ്യും. താൻ അതിനെ ന്യായീകരിച്ച് മുഴുവൻ വേണമല്ലേടോ.
അങ്ങനല്ല ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, ഏറെ ഗദ്ഗതത്തോടെയാണ് പി ശശി സഖാവ് സംസാരിച്ചത്.
എസ് എഫ് I കാലം മുതൽ.
എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ അദ്ദേഹത്തെ വേട്ടയാടുന്നു.
പക്ഷെ കരക്കമ്പി അങ്ങനെയല്ലല്ലോ, കയ്യിൽ വളരെ മോശമാണ്.
എന്താണോ?
അച്യുതാനന്ദൻ ആദ്യമേ ഓങ്ങി വെച്ചതാണെന്നല്ലോ പറയുന്നത്.
ആ പിന്നെ ആ പിന്നെ ആ പിന്നെ ചെറിയ ഒരു ലൈംഗിക ചെറിയ ചെറിയ ഒരു ലൈംഗിക ആരോപണം, ചെറുത്.
ആ പിന്നെ പിന്നെ എടോ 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 ആ അച്യുതാനന്ദ ആ അച്ചുമാമനെ ചെറുത്.
ആ നമ്മൾ തീവ്ര അന്ന് നമ്മൾ തീവ്രത അളന്നപ്പം അളക്കാൻ പോലും ഇല്ല.
എടോ ആ ഇല്ല, എവിടെ കൊണ്ട് അളന്നു?
ആ ആ ശ്രീമതി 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 സഖാവ് ആ അളന്നായിരുന്നു.
ആരളന്നു? ആ ശ്രീമതി സഖാവ്. ആ ആ ആ ആ
അപ്പോ അതാ വേറെ അദ്ദേഹത്തെ എന്തിനു നിങ്ങൾ ഇങ്ങനെ വേട്ടയാടുന്നു?
എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ കാര്യം പറയട്ടെ.
ആ
അച്യുതാനന്ദൻ സഖാവിന് നേരെ അന്ന് ചെലച്ചത് കൊണ്ടാണല്ലോ ഇപ്പൊ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി ഇരുത്തിയത്. ഇപ്പോ വീണാ വിജയന്റെ അടക്കം ഈ പിണറായി കുടുംബത്തിലെ മൊത്തം കള്ളത്തരങ്ങൾ അറിയാവുന്ന ഏക വ്യക്തി ആരാ ഈ തിരുവനന്തപുരത്ത്? പോട്ടെ, ഈ ലോകരാജ്യത്തെ ഏക വ്യക്തി ആരാ? അത് ഈ പി ശശി.
ആ പിന്നെ
അതുകൊണ്ട് ഈ പി ശശിക്കെതിരെ അന്വേഷണം വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, തെറിക്കുക അത് അൻവറിക്കയുടെ തലയായിരിക്കും. മറ്റേ പി വി ആരാണെന്ന് ഇതുവരെ ഫുൾ ഫോം ഫില്ല് ചെയ്തിട്ടില്ല. അത് പി വി അൻവർ ആണെന്ന് പറഞ്ഞു വെക്കും പിണറായി വിജയൻ.
ആ ആ ആ പിന്നെ ആ ആ പിന്നെ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ അതിന് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും വേട്ട മറ്റേ ചൂണ്ടുവിരലിൽ നിർത്താൻ മാത്രം എന്ത് പി ശശിയുടെ കയ്യിലുണ്ടെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്?
ആ ആ അങ്ങോട്ട് തന്നെയാണല്ലോ പൊക്കോണ്ടിരിക്കുന്നത് ഇപ്പൊ. എന്റെ പൊന്നു സുഹൃത്ത്,
എന്തുണ്ടെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്?
തെളിവുകളുണ്ടെന്ന്.
ആ പിന്നെ തെളിവുണ്ട്.
ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിൽ പോയി ഇടയ്ക്കിടയ്ക്ക് നടത്തുന്ന ചികിത്സയെക്കുറിച്ചുള്ള വിവരങ്ങളും ദുബായിലെ മകന്റെ മകന്റെ ബിസിനസ് സാമ്രാജ്യത്തെ കുറിച്ചുള്ള വിവരങ്ങളും ഈ വീണ വിജയന് പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയ കമ്പനിയല്ല മറ്റെങ്ങനെയോ വന്ന കമ്പനിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവരങ്ങളും എല്ലാം പി ശശിക്കുണ്ട്.
എടോ ആ മനുഷ്യന് ഇത് ഈ എപ്പിസോഡ് ഇതുവരെ തീർന്നില്ലേ?
കാരണം പി ശശിയുടെ അതങ്ങനെ തീരില്ലല്ലോ സുഹൃത്തെ, അതങ്ങനെ തീരില്ലല്ലോ.
ഈ എപ്പിസോഡ് ഇതുവരെ തീർന്നില്ലേ? ആ വീണ വിജയന്റെ മറ്റേ
ആ എന്നാ പിന്നെ എന്തുകൊണ്ട് വീണ വിജയൻ വന്നില്ല, മാധ്യമങ്ങളുടെ മുന്നിൽ വന്നില്ല?
എന്ത് കാര്യത്തിന് ഈ മാതിരി കുറെ തുക്കട വാർത്തകൾ വരുന്നതിനൊക്കെ പ്രതികരിക്കാനിരിക്കുവാണോ അവര്?
ഓ, നിങ്ങൾക്കെല്ലാം തുക്കടയാണല്ലോ.
ആ
തുക്കടയും തീവ്രത കുറഞ്ഞത് മാത്രമേ ഇവർക്ക് സംഭവിക്കാറുള്ളൂ. ബാക്കി ആർക്കെങ്കിലും സംഭവിച്ച
ആ
ഇതെങ്ങാനും
ഇനിയിപ്പൊ പി ശശിയുടെ കയ്യിൽ എന്തോ വലിയ ബോംബ് പിണറായിയെ പൊട്ടിക്കാനുണ്ടെന്ന് എന്ത് അസംബന്ധമാണോ ഈ പറയുന്നത്?
ഞാൻ പറയുള്ളൂ, ഞാൻ പറയും, ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ ഞാൻ പറയത്തുള്ളൂ. ഇതൊക്കെ കണ്ടുപിടിച്ച് ഈ അൻവറയ്ക്കൊക്കെ പകരം പ്രതിപക്ഷമല്ലേ ഇതൊക്കെ കണ്ടുപിടിക്കേണ്ടത്? അതിനും കണ്ടുപിടിക്കാൻ വയ്യ, ഇതും കണ്ടുപിടിക്കാൻ വയ്യ. ഇനി ആരെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചാ വയ്യ.
അതിനെവിടെ പ്രതിപക്ഷം ഇരിക്കുന്നു?
അതെ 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 അതെ
അതിനെവിടെ പ്രതിപക്ഷം ഇരിക്കുന്നു? ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം സി പി എം ആണ്.
അതെ, അണയാൻ പോകുന്ന തീ ആളിക്കത്തുമല്ലോ, അതിന്റെയൊക്കെ തെളിവാണ് ഈ ഇരുപത്തഞ്ചോളം വരുന്ന ഈ പദവികളുണ്ട്.
ആ
അതിലെ കാര്യങ്ങളൊന്നും നോക്കാൻ വയ്യ. അപ്പോഴാണ് ഈ ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും എല്ലാ കാര്യങ്ങളും അങ്ങനെ നോക്കുന്നത്.
ആ ആ ആള് കത്തുന്ന കൂട്ടി പോയിരിക്കണ്ട, മോന്ത കരിയും കേട്ടോ.
ഉം ഏ ആ മൂട്ടിലെ ആര് വരുന്നു?
ആ ആ കൊടു കൊടു കൊടു.
മൂട്ടിയിട്ട് കത്തിക്കുന്ന കൂടെ ഉള്ളവന്മാര് തന്നെയല്ലോ. ആ
ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിന്റെ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം സി പി എം തന്നെയാണ്. ആരോപണങ്ങൾ വരുന്നു, ഞങ്ങൾ അന്വേഷിക്കുന്നു.
കപ്പിത്താന സി പി എം ആണ്. അതെ,
ആരോപണങ്ങൾ വരുന്നു, ഞങ്ങൾ അന്വേഷിക്കുന്നു. ആരോപണങ്ങൾ വരുന്നു, ഞങ്ങൾ അന്വേഷിക്കുന്നു.
ഈ കണ്ട മാത്രം ആരോപണങ്ങൾ വരുന്നു, അന്വേഷണം മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷെ ആരും ശിക്ഷിക്കുന്നില്ല കേട്ടോ, ആരെയും പിടിച്ച് പുറത്താക്കുന്നില്ല. എടോ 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 ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ ആ ഇ പി ജയരാജനെ വരെ നിങ്ങൾ പുറത്താക്കിയില്ലേ എടോ?
ആ കൊടു കൊടു. ആ
എടോ സത്യം പറയടോ, ഈ ബി ജെ പി നേതാവിനെ കാണി കാണിക്കാനായിട്ട് അല്ലെങ്കിൽ കാണാൻ പറഞ്ഞു വിട്ടത് ഈ പിണറായി വിജയനല്ലേ എടോ?
ആ പിന്നെ ഇനി ഇനി അത് പറ കേട്ടോ.
ഈ ജാവദേക്കറിനെ പോയി കണ്ടിട്ട് വാ ഇ പി എന്ന് പറഞ്ഞു വിട്ടത് ഈ പിണറായി വിജയനാണ്.
ഞങ്ങളുടെ ഞങ്ങളുടെ ഈ പീസൊക്കെ
ഇ പി എഴുതുന്നുണ്ടോ? ഇ പി എഴുതുന്നുണ്ട്.
ആ എഴുതട്ടെ എഴുതട്ടെ ആ എഴുതട്ടെ ആ ആ ആ പിന്നെ പേര് എന്റെ പേരൊന്നും വരത്തില്ല പോടോ.
ഇ പി എഴുതുമ്പോ ഈ പേരൊക്കെ വരും. ആ എഴുതട്ടെ എഴുതട്ടെ, ആ വരുവടോ പേരൊക്കെ. ആ ആ തന്റെ പേര് വന്നില്ലെങ്കിൽ തനിക്ക് വന്നില്ലല്ലോ. തന്റെ ഇയാള് ഇയാളുടെ പേര് വന്നാൽ പോലും ഇയാൾ ചങ്ക് വിരിച്ചങ്ങ് നേരിടും.
ഉം
പക്ഷേ പിണറായി വിജയന്റെ പേരെങ്ങാനും വന്നാൽ ഇയാളന്ന് കരഞ്ഞു മെഴുവും ഇവിടെ കിടന്ന്.
ആ ആ ഓ പിന്നെ സുഹൃത്തുക്കളെ,
ആ ആ അതുപോലെ തന്നെ എന്റെ സുഹൃത്തുക്കളെ, വി ഡി സതീശനല്ലേടോ പറഞ്ഞത് അജിത് കുമാറിനെ ഈ B J P R S S നേതാവിനെ കാണാൻ വേണ്ടി ഈ ഡിവൈഎസ് പി
എ ഡി ജി
ക്ഷമിക്കുക A D G P Ajith കുമാറിനെ പറഞ്ഞു വിട്ടത് ഈ മുഖ്യമന്ത്രിയാണെന്നും തൃശൂർ പൂരം കലക്കിയ ഈ പൂരം കലക്കിയ മുഖ്യമന്ത്രിയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, അതിനെവിടെ ഉത്തരം?
ആ പിന്നെ അതിന്റെ ഒരു കുറവുകൂടെ ഉള്ളായിരുന്നു. എടാ ഇനി തെളിവുണ്ടോങ്കി കൊണ്ടുവരാൻ വി ഡി സതീശനോട് പറയടോ.
അല്ല അത് അൻവർ എടോ എടോ അല്ല അത് അൻവർ കൊടുക്കണോടോ, അത് അൻവർ കൊടുക്കണം.
വെറുതെ ഓരോ ഓരോ ഉണ്ട കൊണ്ടിട്ട് പൊട്ടിച്ചാ പോരാ. ആ കേട്ടോ കേട്ടോ. പിന്നെ ഇവിടെ പൂരം കലക്കാനാ നമുക്ക് നേരം. ഒന്ന് പോടോ.
ഓ നേരെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കലക്കുമായിരുന്നെന്ന്.
ആ ആ ഹാ വി ഡി സതീശ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കയറി തലയിടില്ല കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ഇവിടെ ഇവിടെ കേരളം മൊത്തത്തിൽ കലക്കിക്കൊണ്ടിരിക്കുക.
ആ ആ
അതെ അതെ അതെ, ഒന്നാതേ ഇവർക്ക് ആ പ്രതിപക്ഷ ഭാഗത്ത് നിന്ന് കിട്ടുന്ന പണിയോ കുറെ ഉണ്ട്. അതിനിടെ കൂടെ നിങ്ങളും കൂടെ തുടങ്ങാതെ നിങ്ങളോട് മിണ്ടാതിരി പ്രതിപക്ഷ നേതാവേ, മിണ്ടാതിരി.
അയ്യാ പിന്നെ പ്രതിപക്ഷ ആ ആ പിന്നെ പ്രതിപക്ഷം.
ഉം ഉം ഏ പ്രതിപക്ഷം, ഭരണപക്ഷം.
ഉം. ആ.
ആ
സുഹൃത്തുക്കളെ, എനിക്ക് ക്യാപ്സൂൾ അല്ല, ഉം, കാര്യങ്ങൾ വിശദീകരിക്കാൻ പോകേണ്ടതുണ്ട്. അപ്പൊ ഞാൻ കേട്ടോ, ശരി.
വിശദീകരിക്കാനാ മുഴുവൻ ന്യായീകരിച്ച് മുഴുവൻ പോകേണ്ടെന്നുള്ളത് പറ.
ഉം. ആ ഓ
കുറച്ച് ചാണകം എടുത്ത് കൈ തരട്ടെ മുഴുവൻ. ഏ ഏ ഏ താൻ പോടോ കുങ്കി.
പോടാ സംഘി, പോടാ സംഘി.